Movies as a reference. It's always Malayalam cinemas with the Kilukkam, Kireedam, Spadikam.
Empuraan എന്ന ചിത്രം തമിഴ്നാട്ടിലും വലിയ തരംഗമായി മാറി എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സ്റ്റൈൽ മന്നൻ രജനീകാന്താണ് ഈ ചിത്രത്തിന്റെ ട്രെയിലർ ആദ്യമായി നേരിൽ കണ്ടത്. തമിഴ്നാട്ടിൽ വലിയ ചർച്ചയായി മാറിയ empuraan കാണാൻ നടിപ്പിൻ നായകൻ സൂര്യയും കുടുംബവും ഓടിയെത്തി. ചിത്രം കണ്ടതിന് ശേഷം സൂര്യ പറഞ്ഞ വാക്കുകളാണ് വലിയ ചർച്ചയായി മാറിയത്. മലയാളത്തിൽ നിന്നും ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു ബിഗ് ബഡ്ജറ്റ് ചിത്രം തന്നെ വരുന്നത്. ചിത്രം കണ്ടപ്പോൾ അതിശയം തോന്നി എന്നാണ് സൂര്യ പറയുന്നത്. അതുപോലെ തന്നെ തന്റെ സിനിമാ ജീവിതത്തിലെ ആദ്യ കാലഘട്ടങ്ങളിൽ Mohanlal സാറിന്റെ റെഫറൻസ് പല ചിത്രങ്ങളിലും ഉപയോഗിച്ചിട്ടുണ്ട്. കാക്ക കാക്ക, ഗജനി തുടങ്ങിയ ചിത്രങ്ങളിൽ ലാൽ സാറിന്റെ ചിത്രങ്ങൾ റെഫറൻസ് ഞാൻ ഉപയോഗിച്ചു. കാപ്പാൻ എന്ന ചിത്രത്തിൽ ഒരുമിച്ച് അഭിനയിച്ചെങ്കിലും ആ ചിത്രം വലിയ രീതിയിൽ ശ്രദ്ധ നേടിയില്ല. ഇനിയും ലാൽ സാറുമായി ഒന്നിക്കണമെന്നാണ് തന്റെ ആഗ്രഹം എന്നാണ് സൂര്യ പറഞ്ഞത്. ജയിലർ എന്ന രജനീകാന്ത് ചിത്രത്തോടുകൂടി തമിഴ്നാട്ടിൽ വലിയ രീതിയിലുള്ള ആരാധകവൃന്ദമാണ് Mohanlal ഇനുള്ളത്. അതുകൊണ്ട് തന്നെ ചിത്രം കാണാൻ തിയേറ്ററിൽ വലിയ തിരക്കാണുള്ളത്.